സോഷ്യൽ മീഡിയക്ക് പിന്നെ എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഒരു ചർച്ചയാക്കലാണല്ലോ പണിയായിരുന്നു. ഇപ്പോഴും കണ്ടുവരുന്ന ഒരു ട്രെൻഡിങ് ആണ് അമ്മയെ പിടിച്ച് കല്യാണം കഴിക്കുക, എന്നിട്ട് അതിനെ പറ്റിയിട്ട് ഒരു ഇരുന്നൂറ്റി അമ്പത് ഇന്റർവ്യൂ കൊടുക്കുക, ഒരു ഇരുന്നൂറ്റി അമ്പത് വീഡിയോ കൊടുക്കുക. ഇതൊക്കെ നല്ലതാണ്. ഈ അമ്മയെ പിടിച്ച് കല്യാണം കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇത് ആദ്യമായിട്ടുള്ള സംഭവമൊന്നുമല്ല. ഇതെന്ന് പറഞ്ഞ സമൂഹത്തിൽ നടക്കുന്നത് തന്നെയാണ്. അതായത് മക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആവശ്യത്തിന് പോയി കഴിഞ്ഞാൽ അമ്മ ഒറ്റക്കാകും, അങ്ങനെ കല്യാണവും കഴിക്കലുണ്ട്. ഇതെന്തോ ഒരു വലിയൊരു സംഭവം പോലെ ഇങ്ങനെ വന്നിട്ട് ആഘോഷിച്ചങ്ങ് തള്ളി മറിക്കുമല്ലേ. അല്ല, ഇതെന്താണ് ഇത്രമാത്രം വെറുപ്പിക്കരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. പണ്ട് നമ്മളെ ഈ പിന്നെ മറ്റേ സീരിയലിലെ നടനുണ്ടല്ലോ, ആ സീരിയലിലെ നമ്മളെ അപ്പൂപ്പൻ അപ്പൂപ്പൻ കല്യാണം കഴിച്ചിട്ട് ഇതുപോലെയായിരുന്നു. ഇരുന്നൂറ്റി അമ്പത് ചാനലിൽ പോയിട്ട് ഇന്റർവ്യൂ കൊടുത്തു. അവസാനം വെറുപ്പ് കൊണ്ടെന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർ തെറി പറയാൻ തുടങ്ങിയപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് അയ്യോ ഞങ്ങളെയൊന്നും പറയല്ലേ ഞങ്ങളെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞിട്ട് പോവുകയും ചെയ്തു. കാരണം വെച്ചാൽ ഇവർ മാത്രമാണ് ഇവിടെ ലോകത്ത് കല്യാണം കഴിക്കുന്നത്. അതുപോലെയാണ് ഒരു അനാഥാലയം നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു അനാഥ അനാഥ പെണ്ണിനെയാണ് മകൻ കല്യാണം കഴിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഇന്റർവ്യൂവിൽ സഹിക്കാം. അല്ലാതെ ഇതൊരു വലിയൊരു ഇതാക്കി എടുക്കണം, അല്ലെങ്കിൽ ഇത് തന്നെയായിരിക്കണം നിങ്ങളുടെ പ്ലാനുകൾ, അല്ലെങ്കിൽ എല്ലാ മക്കളും ഇതുപോലെ ചിന്തിക്കണം, അങ്ങനെയൊന്നും ചിന്തിക്കാൻ ഒരാൾക്കും പറ്റൂല. അതെങ്ങനെയാണ് ചിന്തിക്കാൻ പറ്റുന്നത്? ചിലപ്പോഴെന്ന് പറഞ്ഞാൽ രണ്ട് പെൺകുട്ടികളാണെങ്കിൽ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്, അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിക്കുക. അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പെൺകുട്ടികൾക്ക് തന്നെ ഭാര്യയാക്കും. അതാണ് ഞാൻ പറയുന്നത്. എല്ലാ മനുഷ്യന്മാരൊന്നും നമുക്ക് ചുഴ്ന്നു നോക്കാനൊന്നും കഴിയില്ല. ചിലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിച്ചിട്ട് കുരിശായവരുമുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതെന്തോ ഒരു വലിയ സംഭവം ഞങ്ങൾ ചെയ്തു, ഇതെല്ലാം എന്തിനാ ചെയ്യുന്നത്? അവർക്കൊന്ന് ഹിറ്റാകണം. പിന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് ചാനലും ഉണ്ടെങ്കിൽ ആ ചാനലിലൂടെ നല്ല വീഡിയോയും പോകും. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണം എന്നുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു എന്തോ ഒരു ഒരു എന്നാ പറയേണ്ടത്, ഒരു ഞങ്ങൾ മാത്രം ഇത് ചെയ്യുന്ന സംഭവമാണ്, ഇതെല്ലാവരും അനുകരിക്കണം എന്നുള്ള തരത്തിൽ. ഇവിടെ ആവശ്യക്കാർ ഇതൊക്കെ ചെയ്തുകൊള്ളും. ആവശ്യമുണ്ടെങ്കിൽ കല്യാണം കഴിക്കുകയും ചെയ്യും, അവരൊക്കെ ജീവിക്കുകയും ചെയ്യും. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇവർ മാത്രം വലിയ സംഭവം എന്തോ ചെയ്തു എന്നുള്ള തരത്തിലൊന്നും ഈ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അങ്ങനെ മക്കൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്തിനാ എല്ലാവരോടും പതിനായിരം ആളുകളോട് പാടി നടക്കേണ്ട ആവശ്യമുണ്ടോ? മക്കളുടെ കടമയാന്ന് വെച്ചങ്ങ് ഇരുന്നാൽ പോരെ? മക്കൾക്ക് ഇതാ ഒരു അച്ഛനെ വേണം, ഇല്ലെങ്കിൽ അമ്മയ്ക്കൊരു തുണ വേണം, അത് ചെയ്താൽ പോരെ? അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഇന്റർവ്യൂവിലും കൊണ്ടുപോയിട്ട് ആനയിച്ച് ഇതെന്തോ ഒരു വലിയ മഹത്തരമായ കാര്യമാണ് എന്നുള്ളത് എനിക്ക് അത്രയൊന്നും തോന്നുന്നൊന്നുമില്ല. എനിക്ക് എനിക്ക് പേഴ്സണലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കല്യാണം കഴിച്ചത് ഏതായാലും അവരുടെ ആവശ്യം, അവരുടെ കാര്യം, അവരുടെ ജീവിതം. അല്ലാതെ ഇതിങ്ങനെ പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ട് ഇതെന്തോ ഒരു സംഭവമായിട്ട് കാണേണ്ട ഒരു ഇതൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് ഇവരൊരു അനാഥാലയം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ കഴിച്ചിരിക്കുന്നത് ഈ അനാല അനാഥാലയത്തിൽ വന്ന പെൺകുട്ടിയാണ്. കാരണം ഈ അമ്മ ഒരു ദിവസം പറഞ്ഞു പോലും കൊടുക്കടാ അവൾക്കൊരു ജീവിതം എന്ന് പറഞ്ഞു, അങ്ങനെ കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴതിലൊക്കെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ദുരൂഹതകളൊക്കെ വരുന്നുണ്ട്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു ജീവിതമല്ലേ, അവരങ്ങ് ജീവിക്കട്ടെ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അതിൻ്റെ അകത്ത് കയറിയിട്ട് ചൊറിയാനൊന്നും നമുക്ക് താല്പര്യമില്ല. പക്ഷേ ഇതിവിടെ നിർത്തിക്കൊള്ളണം, അതേ എനിക്ക് പറയാനുള്ളൂ. കല്യാണം കഴിച്ചതിനൊന്നും ഒരു ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ കോപ്രായം കാണിക്കൽ നിർത്തിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് സോഷ്യൽ മീഡിയ തുറക്കായിരുന്നു. ഇല്ലെങ്കിൽ ഇതിപ്പോൾ തുറക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് പറഞ്ഞു. എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ കല്യാണം കല്യാണം. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഇവിടെ ഒരുപാട് പേരുടെ ഭർത്താവ് മരിച്ചവർ, ഒരുപാട് പേർക്ക് പൊരുത്തപ്പെട്ട് പോകാൻ കഴിയും, ഒരുപാട് പേർക്ക് പൊരുത്തപ്പെട്ട് പോകാൻ കഴിയില്ല. ഒരുപാട് പേർക്ക് എന്ന് പറഞ്ഞാൽ ഓർമ്മകളിൽ ജീവിക്കാനാണ് ഇഷ്ടം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ഭർത്താവ് മരിക്കുമ്പോഴേക്കങ്ങ് കെട്ടാൻ വേണ്ടിയിട്ട് മുട്ടി നിൽക്കുന്ന ആൾക്കാരൊന്നുമല്ല എല്ലാവരും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവരും കിട്ടും എല്ലാവരും കിട്ടുമെന്ന് നോക്കുമ്പോൾ ഈ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ നിമിഷം പോയിട്ട് കെട്ടണം എന്നുള്ള നിയമമൊന്നുമില്ലല്ലോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാരുണ്ട് ഭാര്യ മരിച്ചു പോയവരുണ്ട്. അവരൊന്നെന്ന് പറഞ്ഞാൽ രണ്ടാമത് കല്യാണം കഴിപ്പിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് മുട്ടി നിൽക്കുന്നവരല്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ സോഷ്യൽ മീഡിയയിലൂടെ ആളാവാൻ വേണ്ടിയിട്ടും സോഷ്യൽ മീഡിയയിൽ കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കോപ്രായങ്ങളാണിത്. ഇതൊക്കെ ചെയ്യുമ്പോഴും നല്ല രീതിയിൽ ആലോചിച്ച് ചെയ്യുക. അല്ലാതെ ഈ സ്ത്രീ ഇവരുടെ കല്യാണവും കണ്ട് നാളെ തന്നെ പോയിട്ട് വിധവകൾ മുഴുവൻ വേണ്ടിയിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടി ക്യൂ നിന്നാൽ ചിലപ്പോഴും നിങ്ങൾക്കെന്ന് പറഞ്ഞ് നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ കണ്ണീരിങ്ങനെ ഒഴുക്കിക്കൊണ്ട് ജീവിക്കേണ്ടി വരും. അതാണ് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്ന പോലെ മനുഷ്യന്മാർ നമുക്ക് ചൂന്ന് നോക്കാനും കഴിയില്ല. അതായത് ഈ പിന്നെ നമ്മൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഇവിടെ ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ രണ്ട് പെമ്പിള്ളേർ അതിൽ നിന്ന് അനാഥരാണ് ഏറ്റിങ്ങൾ. അതായത് ആദ്യം അമ്മേനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുക, പിന്നെ നോക്കുക അമ്മ തിരിഞ്ഞു നോക്കുന്നില്ലേ ഇപ്പോഴ്. ഇപ്പം രണ്ട് പെമ്പിള്ളേർ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്ക്. അവറ്റകൾക്കെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പിന്നെ കല്യാണം കഴിഞ്ഞ്, മറ്റേ ആൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും ഇല്ലാത്ത സ്ഥിതിയായില്ലേ. അത് ഒരു പത്ത് പതിനെട്ട് വയസ്സ് വരെയൊക്കെ ഒരു കല്യാണം കഴിയുന്നവരെങ്കിൽ ഒരു പെണ്ണിന് അമ്മയുടെ തുണ വേണം, അത് നിർബന്ധമല്ലേ. പക്ഷേ ആ പെൺകുട്ടിക്കെന്ന് പറഞ്ഞാൽ അതുവരെ നിഷേധിക്കുകയാണ് ഉണ്ടായത്. അതെന്തുകൊണ്ടാണ്? ഈ കോപ്രായത്തിന് ഇറങ്ങിയതുകൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മനസ്സൊക്കെ അങ്ങ് മാറും. ഇതിലൊന്നും എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ വിഷമോ ദേഷ്യമോ ഒന്നുമില്ല. പക്ഷെ കോപ്രായങ്ങൾ കാണിക്കാണ്ടിരിക്കുക. കാരണം ഒരുപാട് പേരിവിടെ കല്യാണം കഴിക്കാൻ കഴിയാത്തവരുണ്ട്, അതുപോലെ തന്നെ ഒന്ന് വിഷമത്തോടു കൂടി ജീവിക്കുന്നവരുണ്ട്. ഇനിയിപ്പോൾ ഈ വീഡിയോ മുഴുവൻ കണ്ടിട്ട് നാളെ മുതൽ എന്ന് പറഞ്ഞാൽ എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ മക്കളിങ്ങനെ നോക്കും, നീ ഒന്നും എന്നാടാ എന്നെ കല്യാണം കഴിപ്പിക്കാത്തത്, അങ്ങനെ നോക്കുന്നുള്ള വിചാരവും നിങ്ങൾക്ക് വേണ്ട. കാരണം എന്താ വെച്ചാൽ എല്ലാവരും എന്ന് പറയുന്നത് ഇതുപോലെ ചിരിച്ചു തള്ളൂല. കാരണം ചില ആൾക്കാർക്ക് ഒരു വൈകാരികമായിട്ടുള്ള ഒരു ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാത്തിനും ന്യൂ ജനറേഷനാണ്, അല്ലെങ്കിൽ മാങ്ങാത്തൊലിയാന്ന് തേങ്ങാത്തൊലിയാന്നൊന്നും മറ്റു വരണ്ട. ഇപ്പം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഈ ഭാര്യ മരിക്കുമ്പോഴോ ഭർത്താവ് മരിക്കുമ്പോഴോ ഓടിച്ചാടിപ്പോയി അത് അതല്ല, അതിൻ്റെ ഒരു ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ച് എല്ലാ വർഷവും എല്ലാ കാലവും എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ജീവിക്കണമെന്നുമല്ല പറയുന്നത്. അവർക്ക് അനുയോജ്യമായത് അനുയോജ്യമായ സമയത്ത് അവർ കണ്ടെത്തിക്കൊള്ളും. അതാണ് മനസ്സിലാക്കേണ്ടത്. അത് കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ സ്വകാര്യതയാണ്, അത് സ്വകാര്യമായ ജീവിതമായിരിക്കണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തോ ഇതിൻ്റെ അവാർഡ് മുഴുവൻ എനിക്ക് വേണം, അല്ലെങ്കിൽ ഞാനാണിത് കണ്ടുപിടിച്ചത്, എൻ്റെ പൊന്നു മക്കളെ, ഇതൊക്കെ പണ്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരൊന്നും എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വലിയ തള്ളു തള്ളാറില്ല. പണ്ടും ഇതുപോലെയുള്ള ഇഷ്ടംപോലെ കല്യാണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ഈ ചെറുക്കൻ്റെയോ പെണ്ണിൻ്റെയോ വീട്ടുകാർ വരെ നടത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് കല്യാണങ്ങൾ നമ്മളിപ്പോൾ പത്രമാധ്യമങ്ങളിൽ പരസ്യങ്ങളിൽ കാണുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ കല്യാണം കഴിക്കാനുണ്ട്, കല്യാണം കഴിച്ചിട്ടുമുണ്ട്, അവരൊക്കെ സുഖമായിട്ട് ജീവിക്കുന്നുമുണ്ട്. പക്ഷേ ഇമ്മാതിരി കോപ്രായങ്ങൾ കാണിച്ച് അതായത് വെറുപ്പിക്കരുത് ആരും, അത്രേ എനിക്ക് പറയാനുള്ളൂ. കല്യാണം കഴിഞ്ഞത് കഴിഞ്ഞ് എന്തിനാ ഇങ്ങനെ വെറുപ്പിക്കുന്നത്? ഞങ്ങളെന്തോ ഒരു വലിയ സംഭവം ചെയ്തവരാണ്, ഞങ്ങൾ മാത്രമാണ് ഉണ്ണികൾ, ഞങ്ങൾ മാത്രമാണ് കല്യാണ ഉണ്ണികൾ, ബാക്കിയുള്ളവന്മാരിൽ ഉണ്ണാക്കന്മാരാണ്, ഞങ്ങൾ മാത്രമാണ് അമ്മയെ കല്യാണം കൈപിടിച്ചേൽപ്പിച്ചു കൊടുത്തത്.
റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് പോഴത്തരം കാണിക്കാനും തയ്യാറായിട്ടുള്ള കുറേ ടീമുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അവരോട് മാത്രമേ എനിക്ക് പുച്ഛമുള്ളൂ. അല്ലാതെ നല്ലതായി ജീവിക്കുന്നവരോട് എനിക്കൊരു കുഴപ്പമില്ല, ഒരു വൈരാഗ്യവുമില്ല. നല്ലതാണ് അറിഞ്ഞ് അറിയാം. ഒരു തുണ എപ്പോഴും ആവശ്യമാണ് ഒരു മനുഷ്യന്. കാരണം എന്താ വെച്ചാൽ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ അവരവരുടെ വഴിക്ക് പോകും, അതെല്ലാവർക്കും അറിയാം. ഈയിടെയായിട്ട് മല്ലികാ സുകുമാരൻ പറയുന്നൊരു വാക്കുണ്ട്, അതായത് രണ്ടാൺമക്കളാണ് എനിക്ക്. രണ്ടാൺമക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വല്ലപ്പോഴും വിളിക്കും. അതുമാത്രവുമല്ല ഈ പിന്നെ മരുമക്കളാണെങ്കിലും അവർ വല്ലപ്പോഴും വിളിക്കും. പക്ഷേ മല്ലികാ സുകുമാരൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, എല്ലാവർക്കും അവരുടെ ഭാര്യ വീട്ടുകാരാണ് ഏറ്റവും വലുതെന്ന്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയുടെ വീട്ടുകാരെല്ലാവരെയും കൂട്ടിയിട്ട് അവർ പല സ്ഥലങ്ങളിലും ടൂർ പോകും. പക്ഷേ സ്വന്തം അമ്മയോട് ഒരു ഒരിക്കലും വരുന്നോന്ന് ചോദിക്കത്തില്ല. അത് മല്ലികാ സുകുമാരൻ്റെ കാര്യം മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു വകയിലെ വീട്ടിലെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം അമ്മേനെയെല്ലാം കൊണ്ടുപോകുന്ന ആൾക്കാരിലുണ്ട്. പക്ഷേ പൃഥ്വിരാജിനും അതുപോലെ ഇന്ദ്രജിത്തിനും അങ്ങനെയൊന്നും തോന്നിയിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മല്ലികാ സുകുമാരനാണെങ്കിലും ഒത്തിരി കാലം വിദേശത്ത് ജീവിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ടായിരിക്കാം അമ്മ ഒറ്റയ്ക്ക് പോകുന്നതാണ്, അതുപോലെ അമ്മ ഒറ്റയ്ക്ക് പല സ്ഥലങ്ങളിലും പോകുന്നതാണ് എന്നുള്ള വിചാരം കൊണ്ടായിരിക്കാം. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെല്ലാവരും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ അവരുടെ വിവാഹം ഒരു വിവാഹം വേണം എന്ന് കരുതിയിട്ടൊരു കുഴിയിൽ ചാടാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ സമാധാനമുള്ള ജീവിതമായിരിക്കും. അതിനു മുമ്പ് പല ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട് നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന അമ്മയും മക്കളും. ഏതോ ഒരുത്തനെ കെട്ടിയപ്പോഴേ അതെന്ന് പറഞ്ഞാൽ ചതിക്കുഴിയായിരുന്നു. അയാൾ അതായത് അവരുടെ ജീവിതം പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ട എന്താ പറഞ്ഞാൽ നായ നക്കിയതുപോലെയാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമാണ് നല്ലതായിട്ട് കാണുന്നത്. പിന്നെ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പബ്ലിക്കിൽ ഒരു ഒരു പേര് നേടണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം മാത്രമാണ് ഈ സോഷ്യൽ മീഡിയയിലെ കല്യാണ മാമാങ്കം, അതുപോലെ കല്യാണ കോപ്രായങ്ങൾ. അല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതെൻ്റെ സ്വകാര്യതയാണ്. എൻ്റെ ഭർത്താവ് മരിച്ചു, ശരിയാണ്, എനിക്കൊരു തുണ വേണം, ആ തുണ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, ഇതിലേക്ക് ആരും വരരുത്, ഇതെൻ്റെ സ്വകാര്യതയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാം. അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലാതെ ഇത് വന്നിട്ട് കൊട്ടി പാടിയിട്ട് എന്തോ ഒരു അതിൻ്റെ അടിയിൽ വന്ന് ഒരുപാട് കമൻറ്റും, ഒരുപാട് ഞരമ്പന്മാരുടെ കമൻറ്റ് വേറെ, ഒരുപാട് നല്ലവരുടെ കമൻറ്റ് വേറെ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഇവരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ പൊങ്കാലിടാനൊരു ടീം. ഇപ്പോഴെന്ന് പറഞ്ഞ് ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സന്തോഷിച്ച് സന്തോഷിച്ച് ലാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളാകാതിരുന്നാൽ മതി, അത്രേ എനിക്ക് വേണ്ടുമായിരുന്നു. അപ്പോൾ എല്ലാവരും തീരുമാനിക്കുക, അവനവൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വകാര്യമായിട്ട് വെക്കാൻ നോക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ്, നിങ്ങളുടെ അഭിപ്രായം വേറെ ഉണ്ടാകാം. അപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു ലൈക്ക്, ഒരു കമൻറ്റ്. Bye bye.